പ്രിയ ദൈവജനമേ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ആമേൻ. ദൈവത്തിൻ്റെ ആത്മാവ് ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് നൽകിത്തരുന്ന സമയമെന്ന് പറയുന്നത് അത് വളരെ പ്രാധാന്യത അർഹിക്കുന്നതാണ്. ആമേൻ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാമോ, എഫെസ്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കുവിൻ. സമയം തക്കത്തിൽ ഉപയോഗിക്കണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വചനത്തിലൂടെ നമ്മളോട് പറയുകയാണ്. പ്രത്യേകിച്ച് ദൈവജനമേ, ഈ ഭൂമിയിൽ ദൈവം തൻ്റെ മക്കൾക്കെല്ലാവർക്കും, അതായത് ഭൂമിയിൽ ജീവിക്കുന്ന സർവ്വജനത്തിനും ഒരുപോലെ നൽകുന്ന, സർവ്വജനത്തിനും ഒരേ രീതിയിൽ നൽകിയിരിക്കുന്ന ഒറ്റ കാര്യമേ ഈ ഭൂമിയിലുള്ളൂ. ധനത്തിന്, സൗന്ദര്യത്തിന്, നമ്മുടെ മറ്റെല്ലാ കാര്യത്തിനും, ആരോഗ്യത്തിനാകട്ടെ, ജീവിതത്തിലെ ആയുസ്സിനാകട്ടെ, സകല കാര്യത്തിനും ദൈവം വേരിയേഷൻസ് വെച്ചപ്പോൾ ദൈവം സകല മനുഷ്യർക്കുമായി ഒരുപോലെ കൊടുത്ത ഒറ്റ കാര്യമേയുള്ളൂ, അത് സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, പ്രിയ ദൈവജനമേ, സമയം തക്കത്തിൽ ഉപയോഗിക്കുക എന്നത്. ആമേൻ. എനിക്ക് ഒരു രസകരമായൊരു കഥ എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മ വരുന്നു. എനിക്കൊരു കഥ ഇങ്ങനെ അറിയാം. ഒരിക്കലൊരു വികാരി അച്ഛൻ, നമുക്കറിയാം കാത്തലിക് ചർച്ചിലെ ഒരു ഫാദർ, ഒരു വികാരി അച്ഛൻ, അദ്ദേഹം ആ സഭയിലെ ഒത്തിരി ജനസമ്മതനായ ഒരു അച്ഛനായിരുന്നു. അദ്ദേഹത്തിന് സ്ഥലം മാറ്റമായി, ട്രാൻസ്ഫറായി പോവുകയാണ്. അദ്ദേഹത്തിന് സ്ഥലം മാറ്റമായി. അങ്ങനെ സ്ഥലം മാറ്റമായപ്പോഴത്തേക്കിനും എല്ലാവരും കൂടെ കൂടി തീരുമാനിച്ചു, നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ പോവുകയാണല്ലോ, നമുക്കെല്ലാവർക്കും കൂടി അദ്ദേഹത്തിൻ്റെ ഒരു നല്ല യാത്രയയപ്പ് കൊടുക്കണമെന്ന്. അങ്ങനെ കമ്മിറ്റി അംഗങ്ങളെല്ലാവരും കൂടെ കൂടിയായി തീരുമാനിച്ച് ഒരു നല്ല യാത്രയയപ്പ് കൊടുത്ത് ഇദ്ദേഹത്തെ അയക്കുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും കൂടെ കൂടി പറഞ്ഞു, ശരി, നമുക്ക് ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് നമുക്ക് യാത്രയയപ്പ് സമ്മേളനം ആരംഭിക്കാം. അങ്ങനെ അനൗൺസ് ചെയ്തു. സഭക്കാരെല്ലാവരും വന്നു. അപ്പം ഇതിനകത്ത് മുഖ്യ അധ്യക്ഷനായിരിക്കുന്നത് ആരെന്നറിയാമോ? സഭയുടെ കൈക്കാരനെന്നോ അല്ലെങ്കിൽ എന്താ പറയുന്നത് അതിൻ്റെ മേലധികാരി, അച്ഛൻ കഴിഞ്ഞാൽ സഭയിലെ ഉള്ള എന്താ പറയുന്നത് മേലധ്യക്ഷൻ. അദ്ദേഹം അവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. അദ്ദേഹം അദ്ദേഹവും ഇങ്ങനെ അത്യാവശ്യം സമൂഹത്തിൽ ഉന്നതനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ തന്നെ നമുക്ക് കൂടിയേക്കാം എന്നൊക്കെ തീരുമാനിച്ച് എല്ലാവരും പിരിഞ്ഞു. പിറ്റേ ശനിയാഴ്ച ഈ പറഞ്ഞതുപോലെ എല്ലാവരും 4 മണിയായപ്പോഴത്തേക്കിനും വന്നു. ആഹാര ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. എല്ലാം ഏറ്റവും ഭംഗിയായി കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് ആമേൻ ഇവർ മുൻപോട്ട് പോവുകയാണ്. നിങ്ങൾക്കറിയാമോ, 4 മണിയായി, മീറ്റിംഗ് തുടങ്ങാനായിട്ട് സമയമായി. 4ആയി 4:30ആയി.
പക്ഷേ പ്രസിഡൻറ്റ് വന്നിട്ടില്ല. അതായത് അവിടുത്തെ കൈക്കാരൻ, അദ്ദേഹത്തെ അവിടുത്തെ മേലധികാരി വന്നിട്ടില്ല. അതായത് പഞ്ചായത്ത് പ്രസിഡൻറ്റ് വന്നിട്ടില്ല. അദ്ദേഹം വന്നിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോഴത്തേക്കിനും ഏകദേശം ഒരു 5 മണിയായപ്പോഴത്തേക്കിനും അല്ലെങ്കിൽ ഒരു 4:45 ആയപ്പോഴത്തേക്കിനും അദ്ദേഹത്തിൻ്റെ ഒരു ഫോൺ കോൾ വന്നു. വകുപ്പ് തല മന്ത്രിയുടെ ഒരു മീറ്റിംഗ് അർജൻറ്റായിട്ട് പെട്ടെന്ന് ക്രമീകരിച്ചതുകൊണ്ട് എനിക്കതിനകത്ത് പങ്കെടുത്തേ പറ്റത്തുള്ളൂ, ഞാനിപ്പോൾ എനിക്ക് വരാൻ കഴിയില്ല, നിങ്ങൾ മീറ്റിംഗ് തുടങ്ങിക്കോളൂ, നിങ്ങൾ തുടങ്ങി കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും കഴിയുന്നത്ര വേഗത്തിൽ ഞാൻ ഓടി നിങ്ങളുടെ അടുക്കൽ എത്തിക്കൊള്ളാം എനിക്ക് എന്നുള്ളൊരു ഫോൺ കോൾ അദ്ദേഹം വിളിച്ച് അറിയിക്കാനിടയായി. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട കാര്യമല്ലേ എന്നോർത്ത് ജനമെല്ലാം എന്ത് ചെയ്തെന്നറിയാമോ? എല്ലാവരും അംഗീകരിച്ച് ഓക്കെ ആയിക്കോട്ടെ നമുക്ക് നടത്താം. അവർ പ്രോഗ്രാമുകൾ തുടങ്ങി. അങ്ങനെ ഓരോരുത്തരുകൾ അച്ഛനുള്ള ആശംസകളും ദുഃഖങ്ങളും അവർ അച്ഛനെ പുകഴ്ത്തി പറയുന്ന അല്ലെങ്കിൽ എന്താ പറയുന്നത് അച്ഛനെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങളുമൊക്കെ ഓരോരുത്തരായി പറയാൻ തുടങ്ങി. അങ്ങനെ ഓരോ കാര്യങ്ങളും തീർന്ന് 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 വന്നു. എന്നിട്ടും പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതായത് അവിടുത്തെ കൈക്കാരൻ എത്തിയില്ല. അദ്ദേഹം വന്നിട്ട് വേണം ഇതിൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അദ്ദേഹം വന്നിട്ടില്ല, വരുന്നില്ല. പക്ഷേ ഇനി അവശേഷിക്കുന്നത് ഈ അച്ഛൻ്റെ മറുപടി പ്രസംഗവും അല്ലെങ്കിൽ നന്ദി കൃതജ്ഞത അർപ്പിക്കുക എന്ന ആ ഒരു ഒറ്റ കാര്യം കൂടെ മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ, അവിടെ ഇനി നടക്കുവാനായിട്ടുള്ളൂ. അദ്ദേഹം ലാസ്റ്റ് ഈ ഇദ്ദേഹത്തിൻ്റെ വരവ് ഒത്തിരി താമസിച്ചത് കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ശരി അച്ഛനെ തന്നെ ഏൽപ്പിക്കാം. അച്ഛനെ വിളിച്ചു. അച്ഛനെ വേണ്ടി കൃതജ്ഞത പറയുന്നതിന് മറുപടി പ്രസംഗത്തിന് വേണ്ടി അച്ഛനെ വിളിച്ചു. അപ്പോൾ ഈ അച്ഛന് അദ്ദേഹത്തിൻ്റെ മറുപടി പ്രസംഗം ആരംഭിച്ചു. അങ്ങനെ എല്ലാവരോടുമായി ഒത്തിരി നന്ദിയും ഓരോരുത്തരും പറഞ്ഞ വാക്കുകൾക്കൊക്കെ മറുപടി ഓരോരുത്തരോടുമൊക്കെയായിട്ട് പറഞ്ഞ കൂട്ടത്തിൽ അച്ഛനിങ്ങനെ പറഞ്ഞു, ഞാൻ ഒട്ടും സന്തോഷവാനായിരുന്നില്ല ആദ്യത്തെ ദിവസങ്ങളിൽ. ഇവിടെ ഈ സഭയിൽ ശുശ്രൂഷിക്കുക അല്ലെങ്കിൽ ഈ ഇടവകയിൽ ശുശ്രൂഷിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഭാരമുണ്ടായിരുന്നു ആദ്യ ദിവസങ്ങളിൽ. എന്നിട്ട് അദ്ദേഹം പറയുക, അതിന് കാരണം തന്നെ ആദ്യത്തെ കുമ്പസാരം തന്നെയാണെന്ന്. അദ്ദേഹം പറയുക, കുമ്പസാരിക്കുവാനായി വന്ന ആ മഹത് വ്യക്തി അദ്ദേഹം വന്ന് ആദ്യമേ തന്നെ വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങി, പ്രാർത്ഥിച്ചു തുടങ്ങി, അല്ലെങ്കിൽ കുമ്പസാരിച്ചു തുടങ്ങി. അദ്ദേഹം പറയുക, അദ്ദേഹത്തെക്കുറിച്ച് കേട്ടപ്പോൾ തിരുവചനത്തിനകത്ത് പറയുന്ന 10 കൽപ്പനകൾ പല പ്രാവശ്യം തെറ്റിക്കുകയും വ്യഭിചാരം, കൊലപാതകം, അതുപോലെ ഈ ഭൂമിയിൽ ചെയ്യാൻ പറ്റുന്ന സകല നികൃഷ്ടമായ പ്രവൃത്തികളും ചെയ്തുവെന്ന് അദ്ദേഹം തന്നെ വന്നിരുന്ന് പറയുന്ന ആദ്യത്തെ ദിവസം തന്നെ ഞാൻ അന്ന് ചിന്തിച്ചു പോയെന്ന് അച്ഛനിങ്ങനെ പറയുകയാണ്, ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, ഓ ഈ ഇടവകയിലാണോ, ഇത് ഇടവകയിലല്ല, ഈ വകയുടെ ഇടയിലാണല്ലോ ഞാൻ വന്നു പെട്ടത് എന്ന രീതിയിൽ പോലും ചിന്തിക്കുവാനിടയായി തീർന്നു എന്നൊക്കെ അച്ഛൻ പറയുക. പക്ഷേ പിന്നീട് പിന്നീട് കാര്യങ്ങളൊക്കെ വന്ന് എല്ലാവരെയും പരിചയപ്പെട്ടപ്പോൾ ഒത്തിരി സന്തോഷത്തോടെ എനിക്കിതിനകത്ത് ഇത്രയും വർഷങ്ങളിവിടെ ശുശ്രൂഷിക്കാനായി, നിങ്ങളെ സേവിക്കുവാനായി എനിക്ക് ദൈവം എനിക്കും ഇങ്ങനെയൊരു ഭാഗ്യപദവി തന്നു എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം തീർത്ത് അദ്ദേഹം വരുവാനായിട്ടിടയായി തീർന്നു. അദ്ദേഹം വന്നപ്പോഴത്തേക്കിനും അച്ഛൻ പിന്നെ അദ്ദേഹമാണല്ലോ പിന്നീടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നോർത്ത് പെട്ടെന്ന് മെസ്സേജും പ്രസംഗം അദ്ദേഹത്തിൻ്റെ കൃതജ്ഞത സന്ദേശമൊക്കെ വൈൻഡപ്പ് ചെയ്ത് പ്രസിഡൻറ്റിൻ്റെ കയ്യിലേക്ക് കൊടുക്കുവാനിടയായി തീർന്നു. പ്രസിഡൻറ്റ് മൈക്കെടുത്തിട്ട് ആദ്യമേ ജനങ്ങളുടെ അടുത്ത് പറഞ്ഞു, എല്ലാവരോടും എന്നോട് ക്ഷമിക്കണം, എനിക്ക് അല്പമായി അസൗകര്യങ്ങളുണ്ടായി, ഇന്നതിന്നതുപോലെയാണ് കാര്യങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ടാണ് എനിക്ക് വരാൻ കഴിയാത്തത്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അദ്ദേഹം പറയുക, ഇന്നത്തെ ഈ ഒരു ചാൻസ് എനിക്ക് മിസ്സായിരുന്നുവെങ്കിൽ എനിക്കൊരിക്കലും അത് നികത്തുവാൻ കഴിയത്തില്ലായിരുന്നു. കാരണം എനിക്ക് അത്രയേറെ പ്രിയപ്പെട്ടവനായിരുന്നു അച്ഛൻ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എനിക്ക് അതിലേറെ വലിയ, എനിക്ക് വ്യക്തിപരമാകുന്ന വലിയൊരു ഭാഗ്യവും എനിക്കുണ്ടാകുവാൻ ഇടയായി തീർന്നുവെന്ന്. എന്നിട്ട് അദ്ദേഹം പറയുക, അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ സഭയിൽ അച്ഛൻ വന്ന് ചുമതലയേറ്റ അന്ന് തന്നെ അച്ഛൻ്റെ മുമ്പിൽ കുമ്പസാരിക്കുവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു എന്ന് ആമേൻ ഈ പ്രസിഡൻറ്റ് പറയുവാനിടയായി തീർന്നു. ഇനി പ്രസിഡൻറ്റിൻ്റെ ഭാവിയോ പ്രസിഡൻ്റ് മറ്റ് കാര്യങ്ങളോ ഒന്നും അധികം ദീർഘമായി പറയേണ്ടതില്ലല്ലോ. എല്ലാം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പ്രിയ ദൈവജനമേ, എഫെസ്യ ലേഖനം ഇങ്ങനെ പറയുന്നു, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കുക. സഭയിൽ ആരാധനയ്ക്ക് വരുന്നതിനായാലും പള്ളിയിൽ പോകുന്നതിനായാലും ദൈവത്തിന് കൊടുക്കുന്നതിലായാലും നമ്മുടെ ആരോഗ്യമാകട്ടെ, നമ്മുടെ ഏത് കാര്യങ്ങളുമായിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ മുമ്പാകെ തക്കത്തിൽ ഉപയോഗിക്കുക.